സംസ്ഥാനത്ത് ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ റെയ്ഡിൽ വ്യാപക ക്രമക്കേട് കണ്ടെത്തി. ഓപ്പറേഷൻ അപ്പറ്റൈറ്റ് എന്ന പേരിലായിരുന്നു പരിശോധന. ഹോട്ടൽ ജീവനക്കാർക്ക് നൽകുന്ന പരിശീലനത്തിലും വ്യാപക ക്രമക്കേടാണ് കണ്ടെത്തിയത്. പരിശോധന തുടരുകയാണ്. വിവരങ്ങളുമായി എസ് ശാലിനി ഒപ്പം ചേരുന്നു. ശാലിനി, ഇടയ്ക്കിടെ പരിശോധന, അതിൽ വലിയ കുറ്റങ്ങൾ കണ്ടെത്തുന്നു. ഇന്ന് എവിടെയൊക്കെയായിരുന്നു പരിശോധന നടത്തിയത്?
കൃഷ്ണരാജ്, ഓപ്പറേഷൻ അപ്പറ്റൈറ്റ് എന്ന പേരിലാണ് സംസ്ഥാന വിജിലൻസ് ഇത്തരത്തിലൊരു മിന്നൽ പരിശോധന സംസ്ഥാന വ്യാപകമായി നടത്തിയിട്ടുള്ളത്. കൃഷ്ണരാജ് സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് ഇടയ്ക്കിടയ്ക്കുള്ള പരിശോധന പരിശോധനയിൽ വ്യാപകമായ ക്രമക്കേടുകൾ കണ്ടെത്തുന്നു. ക്രമക്കേടുകളിൽ പിന്നീടുള്ള നടപടികൾ വൈകുന്നത് തന്നെയാണ് വീണ്ടും ഇത്തരത്തിലുള്ള കുറ്റങ്ങൾ ഉണ്ടാകാനുള്ള പ്രധാന കാരണമായി മാറുന്നത്. ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് വിജിലൻസ് സംസ്ഥാന വ്യാപകമായി നടത്തിയിട്ടുള്ള പരിശോധനയിൽ ഗുരുതരമായ ചില കണ്ടെത്തലുകൾ നടത്തിയിട്ടുണ്ട്. ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ ചില ജില്ലാ ഓഫീസുകളിലടക്കം ഈ ലൈസൻസുകൾ നടക്കുന്നതിലടക്കം നൽകുന്നതിലടക്കം വ്യാപകമായ ക്രമക്കേടുകൾ കണ്ടെത്തിയിരിക്കുകയാണ്. ഹോട്ടലുകൾക്ക് ഒപ്പം തന്നെ ഭക്ഷ്യസാധനങ്ങൾ നിർമ്മിക്കുന്ന നിർമ്മാണ യൂണിറ്റിന് അടക്കം ക്രമവിരുദ്ധമായി ലൈസൻസുകൾ നൽകുന്നതായാണ് ഇപ്പോൾ വിജിലൻസ് കണ്ടെത്തിയിട്ടുള്ളത്. ഒപ്പം തന്നെ ക്രമക്കേട് വ്യാപകമായി ഈ ഹോട്ടൽ ഉടമകൾക്കും ഹോട്ടൽ ജീവനക്കാർക്കും അടക്കം നൽകുന്ന പരിശീലനത്തിൽ നടക്കുന്നുണ്ട്. ഇഷ്ടക്കാർക്കായി പരിശീലനമില്ലാതെ ഉൾപ്പെടെ ക്രമവിരുദ്ധമായി ലൈസൻസുകൾ നൽകുക, പരിശീലനം നൽകുന്നതിൽ ക്രമവിരുദ്ധമായ നടപടികൾ ഉണ്ടാവുക എന്നതടക്കമുള്ള കാര്യങ്ങൾ ഈ ഒരു മിന്നൽ പരിശോധനയുടെ ഭാഗമായി കണ്ടെത്തിയിട്ടുണ്ട്. അത് മാത്രമല്ല, ഗുരുതരമായി കണ്ടെത്തിയ ഒരു വിഷയം എന്നുള്ളത് സംസ്ഥാന വ്യാപകമായി ഭക്ഷ്യസുരക്ഷാ ഉദ്യോഗസ്ഥരും ജീവനക്കാരും ഈ ഭക്ഷ്യവകുപ്പ് നേരിട്ട് ഹോട്ടലുകളിൽ പരിശോധന നടത്തി ചില സാമ്പിളുകൾ കണ്ടെത്തുന്നു. ഈ സാമ്പിളുകളിൽ ഗുണനിലവാരമില്ല എന്ന് കണ്ടെത്തിയ ഗുണനിലവാരമില്ലാത്ത ഹോട്ടലുകൾക്കും ഭക്ഷ്യ നിർമ്മാണ യൂണിറ്റുകൾക്കുമെതിരെ നടപടിയെടുക്കുന്നതിലടക്കം ഗുരുതരമായിട്ടുള്ള വീഴ്ചകൾ ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ ഭാഗത്തു നിന്നും ഈ സ്ഥാപനങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട് എന്നുള്ള കാര്യമാണ്. അതായത് മനഃപൂർവ്വം കാലതാമസം വരുത്തി ശിക്ഷണ നടപടികൾ വൈകിപ്പിക്കുന്നതായാണ് ഈ ഒരു മിന്നൽ പരിശോധനയിൽ കണ്ടെത്തിയിട്ടുള്ളത്. ഒപ്പം തന്നെ ഈ ലൈസൻസ് നടക്കുന്ന നൽകുന്നതുമായി ബന്ധപ്പെട്ട് എല്ലാ മാർച്ച് മാസം മുപ്പത്തിയൊന്നിനും റിട്ടേണിംഗ് നൽകണമെന്നുള്ളതാണ് അവരുടെ ചട്ടം. പക്ഷേ ആ റിട്ടേൺ നൽകാതെ ഇരിക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇവർക്കെതിരെ നടപടിയെടുക്കാനോ അല്ലെങ്കിൽ റിട്ടേൺ വാങ്ങാനുള്ള നടപടികൾ ഉദ്യോഗസ്ഥർ സ്വീകരിക്കാനോ മുതിരുന്നില്ല എന്നുള്ള ഗുരുതരമായിട്ടുള്ള ക്രമക്കേടുകൾ കൂടി ഇപ്പോൾ കണ്ടെത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ സംസ്ഥാനത്തെ സർക്കാർ കൊണ്ടുവന്ന ഹോട്ടൽ ഹൈജീനിക് റേറ്റിംഗ് സംവിധാനം അത് ഹോട്ടലുകളിലും ഇത്തരത്തിൽ ഭക്ഷ്യനിർമ്മാണ യൂണിറ്റുകളിലും നടപ്പിലാക്കുന്നില്ല എന്നുള്ള ഗുരുതരമായ കണ്ടെത്തൽ കൂടി ഇപ്പോൾ വിജിലൻസ് കണ്ടെത്തിയിരിക്കുകയാണ്. രാവിലെ പതിനൊന്ന് മണിക്ക് ആരംഭിച്ച മിന്നൽ പരിശോധന ഇപ്പോഴും സംസ്ഥാന വ്യാപകമായി തുടരുന്നുണ്ട് എന്നുള്ളതാണ് വിജിലൻസ് അറിയിക്കുകയും ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിലും ഇത്തരത്തിൽ വിവിധ പരാതികൾ ഭക്ഷ്യവകുപ്പിനെതിരെയും ഉദ്യോഗസ്ഥർക്കെതിരെയും ജീവനക്കാർക്കെതിരെയും വിജിലൻസിന് ലഭ്യമായിരുന്നു. ഈ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഓപ്പറേഷൻ അപ്പറ്റൈറ്റ് എന്ന പേരിൽ സംസ്ഥാന വ്യാപകമായി മിന്നൽ പരിശോധന തുടരുന്നത്. ഒരുപക്ഷെ വൈകിട്ടോടുകൂടി കൃത്യമായ കണക്കുകളടക്കം വിജിലൻസ് പുറത്തുവിടുകയും ചെയ്യും. ഇതൊക്കെ ഭക്ഷ്യവകുപ്പ് ഉദ്യോഗസ്ഥർക്കും ഒപ്പം തന്നെ ഭക്ഷ്യ സുരക്ഷാ ഓഫീസുകൾക്കുമെതിരെ നടപടികൾ ഉണ്ടായിട്ടുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഔദ്യോഗികമായൊരു വ്യക്തത വൈകിട്ടോടുകൂടി വരും. എന്തായാലും സംസ്ഥാന വ്യാപകമായി ക്രമവിരുദ്ധമായ നടപടികൾ ഇത്തരത്തിൽ നടക്കുന്നുണ്ട് എന്നുള്ള കണ്ടെത്തലുകളുടെയും പരാതികളുടെയും
ഭക്ഷ്യസുരക്ഷാ സംവിധാനത്തിൽ തകരാറുണ്ട്. അതുകൊണ്ടാണല്ലോ ഒരു ഹോട്ടലിൽ നിന്നും ഏറ്റവും മോശം ഭക്ഷണം കണ്ടെത്തി ആ ഹോട്ടൽ അടച്ചുപൂട്ടി രണ്ട് ദിവസം കഴിയുമ്പോഴേക്കും അത് തുറന്നിരിക്കുന്നത്. അതിൽ വലിയ അതിലും വലിയ തെളിവുകൾ ഈ സിസ്റ്റത്തിൽ തകരാറുണ്ട് എന്ന് തെളിയിക്കാൻ വേണ്ടല്ലോ. വിവരങ്ങൾ നൽകുകയായിരുന്നു എസ് ശാലിനി.